Hi all, welcome to Blasters Arena. Kerala Blasters ഇന്റെ ഈ സീസൺ വളരെ മോശമായിരുന്നു, ദയനീയമായിരുന്നു, പരിതാപകരമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ആരാധകർ എല്ലാവരും പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. പ്രമുഖ മാധ്യമമായ ഖേൽ നൗ ഇത്തവണത്തെ Kerala Blasters ഇന്റെ സീസണെ ഒന്ന് വിലയിരുത്തിയിട്ടുണ്ട്. ഒരു റിവ്യൂ റിപ്പോർട്ട് അവർ തയ്യാറാക്കിയിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് അവർ പ്രതിപാദിക്കുന്നുണ്ട്. അതിലേക്കൊന്നും നമ്മൾ പോകുന്നില്ല. എന്നാൽ ഈ സീസണിൽ കേരള Blasters ഇൽ ഉണ്ടായിട്ടുള്ള രണ്ട് പോസിറ്റീവായിട്ടുള്ള ഘടകങ്ങൾ, അതല്ലെങ്കിൽ രണ്ട് താരങ്ങൾ ആരൊക്കെയാണ് എന്നുള്ളത് ഇവർ വിശകലനം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ടീമിനകത്ത് ഏറ്റവും വലിയ നെഗറ്റീവ് ആരാണ് എന്നുള്ളതും ഇവർ വിശകലനം ചെയ്തിട്ടുണ്ട്. രണ്ട് പോസിറ്റീവുകളിൽ ഒരാൾ അത് കോറു സിംഗ് ആണ്. യുവ സൂപ്പർ താരമായ കോറു സിംഗ് മികച്ച പ്രകടനമാണ് ഈ സീസണിൽ നടത്തിയിട്ടുള്ളത്. 17 മത്സരങ്ങൾ കളിച്ച താരം 2 ഗോളുകളും 4 അസിസ്റ്റുകളും സ്വന്തമാക്കിയിട്ടുണ്ട്. 15 ചാൻസുകൾ അദ്ദേഹം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. 58 ബോൾ റിക്കവറികൾ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ബോൾ റിക്കവറികൾ കേരള Blasters ഇനകത്ത് നടത്തിയ താരം അത് കോറു സിംഗ് ആണ്. അദ്ദേഹം കേരള Blasters ഇന് ഒരു മുതൽക്കൂട്ട് തന്നെയായിരിക്കും. രണ്ടാമത്തെ പോസിറ്റീവ് അത് സ്പാനിഷ് സ്ട്രൈക്കറായ ജീസസ് ജിമെനസ് ആണ്. മികച്ച പ്രകടനം അദ്ദേഹം നടത്തിയിട്ടുണ്ട്. 18 മത്സരങ്ങൾ കളിച്ച താരം 11 ഗോളുകൾ നേടിയിട്ടുണ്ട്. കേരള Blasters ഇന്റെ ടോപ്പ് സ്കോറർ അദ്ദേഹമാണ്. അതുപോലെ തന്നെ ISL-ലെ നാലാമത്തെ ടോപ്പ് സ്കോററായി മാറാനും ജീസസിന് കഴിഞ്ഞിട്ടുണ്ട്. ഈ രണ്ട് പോസിറ്റീവുകളാണ് ഖേൽ നൗ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ടീമിനകത്തെ നെഗറ്റീവായിക്കൊണ്ട് അവർ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത് ഗോൾ കീപ്പറായ സച്ചിൻ സുരേഷാണ്. സച്ചിൻ സുരേഷ് വളരെ ദയനീയമായ പ്രകടനമാണ് ഈ സീസണിൽ നടത്തിയിട്ടുള്ളത്. ആകെ 23 ഗോളുകൾ അദ്ദേഹം വഴങ്ങിയിട്ടുണ്ട്. മോശം ഡിസിഷൻ മേക്കിംഗ്, അതുപോലെ തന്നെ സ്ഥിരതയില്ലാത്ത പ്രകടനം, അതുപോലെ തന്നെ വ്യക്തിഗത പിഴവുകൾ എന്നിവയൊക്കെയാണ് സച്ചിന്റെ ഏറ്റവും വലിയ പോരായ്മകളായിക്കൊണ്ട് ഇവർ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ഈ മൂന്ന് താരങ്ങളെയാണ് പ്രത്യേകമായിക്കൊണ്ട് ഖേൽ നൗ ഇപ്പോൾ പരാമർശിച്ചിട്ടുള്ളത്. ഏതായാലും ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് രേഖപ്പെടുത്താം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.